നിയമവും നീതിപീഠവും പോലും സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന കാലത്ത് സമൂഹ പുരോഗതിക്ക് മാധ്യമപ്രവർത്തകരുടെ പങ്ക് നിർണായകമെന്ന V K Sreekandan MP. Senior journalist forum August 19 മുതൽ 21 വരെ തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്ന ദേശീയ സമ്മേളനത്തിന്റെ ഭാഗമായാണ് വിളംബര പരിപാടി നടത്തിയത്.
വിളംബര പരിപാടി പാലക്കാട്ട് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എംപി. ICP Namboothiri പ്രസാധകനും EMS പത്രാധിപരുമായി 1935 ജനുവരി 9-ന് ഷൊർണൂരിൽ നിന്നും പുറത്തിറങ്ങുകയും ബ്രിട്ടീഷ് സർക്കാരിന്റെ പത്രമാരണ നടപടികളെ തുടർന്ന് മുടങ്ങിപ്പോവുകയും ചെയ്ത പ്രഭാതം ദിനപത്രം ആലേഖനം ചെയ്ത ഫലകം ശ്രീകണ്ഠൻ അനാച്ഛാദനം ചെയ്തു.
എന്തായാലും ഈ ഒരു സംഘടനയുടെ വിശാലമായ ഒരു കാഴ്ചപ്പാടിനെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. ഇതിന് കാരണം, ഇന്ത്യ പോലെ ലോകത്തിലെ ഏറ്റവും വലിയൊരു ജനാധിപത്യ രാജ്യത്ത് ഈ സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിലെ പത്രപ്രവർത്തനം, പരിചയസമ്പന്നത, ഭൂമുഖത്തെക്കുറിച്ച്, നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥിതി, ഭരണഘടനാ സംവിധാനങ്ങൾ, ഇതിനെല്ലാം വിശകലനം ചെയ്യാൻ, ഏറ്റവും ജനോപകാരപ്രദമായ കാര്യങ്ങൾ ഭരണാധികാരികളുടെ മുമ്പിൽ ഉയർത്തിക്കൊണ്ടുവരാനൊക്കെ പതിറ്റാണ്ടുകൾ പ്രവർത്തിച്ചവരുടെ ഒരു പാരമ്പര്യം, അവരുടെ ഒരു കഴിവ്, എക്സ്പീരിയൻസ്, പരിചയസമ്പന്നത, ഇതെല്ലാം നമുക്ക് പ്രയോജനപ്പെടുത്തേണ്ട ഒരു കാലമാണിപ്പോൾ. കാരണം പലപ്പോഴും പല സ്ഥാപനങ്ങളിലും പ്രവർത്തിക്കുന്നവർ താൽക്കാലിക ജോലിക്കാരെക്കാളും കഷ്ടമാണ് പലരുടെയും കാര്യം. അപ്പോൾ ദൃശ്യമാധ്യമങ്ങളിൽ ഒരു വലിയ മത്സരം നടന്നുകൊണ്ടിരിക്കുന്ന സമയം. പത്രമാധ്യമങ്ങളിൽ ഒരു കാലത്ത് നല്ല മത്സരമായിരുന്നു. ഇപ്പോൾ ആ മത്സരം കുറച്ച് കുറഞ്ഞു എന്നാണ് എൻ്റെ പക്ഷം, എനിക്കറിയില്ല. ദൃശ്യമാധ്യമങ്ങളിലാണ് മറ്റൊരു മത്സരം.
ഫോറം ജില്ലാ പ്രസിഡന്റ് TV Chandrasekharan അധ്യക്ഷത വഹിച്ചു. കേരള പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന ട്രഷറർ മധുസൂദനൻ കർത്ത, സംസ്ഥാന secretary CK Hasan Koya, press club president Noble Jose, secretary Sreenesh, forum സംസ്ഥാന കമ്മിറ്റി അംഗം പട്ടത്താനം ശ്രീകണ്ഠൻ, ജില്ലാ സെക്രട്ടറി PP Narayanankutty, R Manishankar എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.